കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇവാൻ വുക്കനോവിച്ച് പരിശീലന സ്ഥാനം ഒഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ അവസാനിപ്പിച്ചത്. ശേഷം സ്ക്രീനിലെന്ന പോലെ ആശാന് പകരക്കാരനായി ഒരു സ്വീഡിഷ് കോച്ച് എത്തി. പേര് മൈക്കൽ സ്റ്റാറെ. മൂന്ന് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമായ ഇവാൻ വുക്കനോവിച്ചിന്റെ വിടവ് വലിയ രീതിയിൽ മഞ്ഞപ്പടയെ അലട്ടിയിരുന്നു. അതിലുപരി മൈക്കൽ സ്റ്റാറെ എന്ന പുതിയ കോച്ചിനെ ആരും അംഗീകരിക്കാനും തയ്യാറായില്ല. എന്നാൽ കൃത്യം രണ്ട് മാസങ്ങൾക്ക് ശേഷം ആശാന്റെ മഞ്ഞപ്പട കോച്ച് സ്റ്റാറെയെ അംഗീകരിക്കാൻ തുടങ്ങി. അതിനുള്ള വലിയ തെളിവാണ് ഡ്യൂറൻഡ് കപ്പിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ blasters നേടിയ വമ്പൻ ജയം. എട്ട് പൂജ്യത്തിനാണ് blasters അന്ന് വിജയം സ്വന്തമാക്കിയത്. ഈ വിജയം മഞ്ഞപ്പടയുടെ പ്രതീക്ഷയായി. കൂടാതെ സ്റ്റാറെയെ പ്രിയപ്പെട്ടവനാക്കാനും തുടങ്ങി. കോച്ചുമാരും ആരാധകരും ഇത്രയധികം പിന്തുണയ്ക്കുന്ന മറ്റൊരു ടീം I S എല്ലിലില്ല. എന്നിട്ടും ബ്ലാസ്റ്റേഴ്സിന് I S L കിരീടം കിട്ടാക്കനിയാണ്. താരങ്ങളുടെ മോശം പ്രകടനമോ മാനേജ്മെന്റിന്റെ അനാസ്ഥയോ കാരണമാണ് എല്ലാ സീസണുകളിലും blasters പിന്തള്ളപ്പെടുന്നത്. ഈ സീസൺ എടുത്തു നോക്കിയാൽ കളിച്ച നാലു മത്സരങ്ങളിൽ ഒരു സമനില, ഒരു ജയം, ഒരു തോൽവിയുമായി അഞ്ചാം സ്ഥാനത്താണ് blasters ഇപ്പോൾ. ഒൻപത് പോയിന്റുമായി ബംഗളൂരു ആണ് ഒന്നാം സ്ഥാനത്ത്. നായകൻ ലൂണയ്ക്കേറ്റ പരിക്കും നഷ്ടപ്പെട്ട കളികളുമെല്ലാം കാര്യമായി തന്നെ ബ്ലാസ്റ്റേഴ്സിനെ ബാധിച്ചിരുന്നു. നിലവിൽ പല മത്സരങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിനെ രക്ഷപ്പെടുത്തുന്നത് നോഹ സദോയ് എന്ന മൊറോക്കൻ പ്ലെയറാണ്. ഇന്നലെ ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിലും ഒരു ഗോളിൽ ബ്ലാസ്റ്റേഴ്സിനെ സമനിലയിലെത്തിക്കാൻ സദോയ്ക്ക് കഴിഞ്ഞു. പുതിയ കോച്ചും പുതിയ പരിശീലന തന്ത്രങ്ങളുമായി kerala blasters തങ്ങളുടെ ആദ്യ കന്നിക്കിരീടം നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സീസണുകളിൽ പുറത്താക്കപ്പെടുന്നതിന്റെ വിഷമം ഒരുപാടറിഞ്ഞ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ ആരാധകർക്ക് മൈക്കൽ സ്റ്റാറെയുടെ വരവൊരു കിരീട നേട്ടത്തിനായിരിക്കട്ടെ.